തൃശൂർ പെരിങ്ങൽകുത്ത് ഡാമിലെ രണ്ട് സ്ലൂയിസ് വാൾവുകൾ തുറന്നു. ചാലക്കുടി പുഴയിൽ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുണ്ട്. പാറക്കടവ്, കുന്നുകര, പുത്തൻവേലിക്കര, ചേന്ദമംഗലം പഞ്ചായത്തിലുള്ളവർ ജാഗ്രത പുലർത്തണം.
വിഷ്ണു സുരേഷാണ് തൃശ്ശൂരിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നത്. വിഷ്ണു, good morning. ഏതൊക്കെ തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളാണ് നൽകിയിരിക്കുന്നത്?
Christina, good morning. ഇന്നലെ മുതൽ തൃശ്ശൂരിൽ ശക്തമായ മഴ ഉണ്ടായിരുന്നു. ഇന്നലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയടക്കം പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. നിലവിൽ ഇന്ന് മഴ അല്പം മാറി നിൽക്കുകയാണ്. എന്നിരുന്നാൽ പോലും പെരിങ്ങൽകുത്ത് ഡാമിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിച്ച പശ്ചാത്തലത്തിലാണ് സ്ലൂയിസ് വാൽവ് തുറക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ ഈ ചാലക്കുടി പുഴ തീരത്തുള്ള ആളുകളൊക്കെ ജാഗ്രത പുലർത്തണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിരമ്പള്ളി പോലും അതിരപ്പള്ളി പോലുള്ള മേഖലകളിലൊക്കെ ശക്തമായ മഴ നേരിടുന്നുണ്ട്. മൂന്ന് പഞ്ചായത്തിലാണ് പ്രധാനമായും ജാഗ്രതാ നിർദ്ദേശം ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി നൽകിയിരിക്കുന്നത്. പാറക്കടവ്, കുന്നുകര, പുത്തൻവേലിക്കര ഈ പഞ്ചായത്തിലുള്ളവർ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നാണ് നിർദ്ദേശം. ഒപ്പം മറ്റിടങ്ങളിലേക്ക് ഈ വെള്ളം എത്തുന്ന പശ്ചാത്തലത്തിൽ അല്ലെങ്കിൽ വെള്ളം കയറുന്ന സാഹചര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ ജനപ്രതിനിധികളെ അറിയിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പീച്ചി ഡാമിന്റെ ഷട്ടറിൽ അതിൽ ഒരു സെന്റിമീറ്ററോളം ഇന്നലെ ഉയർത്തിയിരുന്നു. ആവശ്യമെങ്കിൽ കൂടുതൽ അത് ഒരു നാല് മുതൽ അഞ്ച് സെന്റിമീറ്റർ വരെ ഉയർത്താനുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഇന്ന് മഴ മാറി നിൽക്കുകയാണ്. ഒപ്പം ഒരു പ്രതിസന്ധി നിലനിൽക്കുന്നത് ഈ മഴയുമായി ബന്ധപ്പെട്ട് തൃശ്ശൂർ ഇടപ്പള്ളി മണ്ണുത്തി ദേശീയപാതയിലാണ്. അവിടെ ഈ മഴ കൂടുതൽ ശക്തമായി കഴിഞ്ഞാൽ അവിടെ ഉണ്ടാകുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്കിടയിൽ വെള്ളക്കെട്ട് രൂപപ്പെടുകയും പിന്നീട് ഇന്നലെ പോലെ ഗതാഗതം രൂക്ഷമാകാനുള്ള സാധ്യതയുണ്ട്.
ഓക്കെ,
അത് ഒഴിവാക്കാനുള്ള നടപടികളും ജില്ലാ ഭരണകൂടമൊക്കെ സ്വീകരിക്കുന്നുണ്ട്. ക്രിസ്റ്റീന.
തൃശ്ശൂരിൽ നിന്ന് വിഷ്ണു സുരേഷാണ് വിശദാംശങ്ങളുമായി ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.